നമസ്കാരം. പരപ്പത്തളി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിൻ്റെ ഇരുപത്തിയൊന്നാം ദിവസത്തെ കുഞ്ഞ് രാവിലത്തെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെയാണ് കേട്ടോ എൻ്റെ എൻ്റെ വിത്ത വീഡിയോ. തളി ക്ഷേത്രത്തിൻ്റെ അകത്തെ ഭക്തിസാന്ദ്രമായ തളിയിലപ്പൻ്റെ കാഴ്ചയും അതുപോലെ തന്നെ ധർമ്മശാസ്താവിൻ്റെ കാഴ്ചയുമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു നമ്പൂതിരി അതാ ഭക്തർക്ക് പ്രസാദങ്ങളൊക്കെ കൊടുക്കുന്നു. ഓരോരുത്തരോടും നമ്പൂതിരി കുശലങ്ങളൊക്കെ ചോദിച്ച്, എൻ്റെ അച്ഛൻ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഗോപേട്ടനാണ് കേട്ടോ പ്രസാദം വാങ്ങിക്കുന്നത്. ഗൾഫ് വ്യവസായിയാണ് കേട്ടോ ഗോപേട്ടൻ, പരപ്പ സ്വദേശിയാണ് ഗോപേട്ടൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗോപേട്ടനെ കുറിച്ച് അച്ഛൻ സംസാരിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ പുറത്ത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അമ്പലത്തിൽ ഉത്സവം എന്നല്ല ഒരു കുഞ്ഞു കാര്യം ഉണ്ടെങ്കിലും ചുറ്റുവട്ടത്തുള്ള നാട്ടിലെ എല്ലാവരും രാവിലെ തന്നെ കുളിച്ച് ശുദ്ധമായി രാവിലെ തന്നെ അമ്പലത്തിൽ വരും. അമ്പലം കഴിഞ്ഞിട്ട് എല്ലാവർക്കും മറ്റെന്തെങ്കിലും ഉള്ളൂ. അങ്ങനെയൊക്കെ തന്നെ ഇതിന് കുറച്ച് കാലം മുമ്പ് തന്നെ ഇതിനെക്കഴിഞ്ഞും ഭക്തിസാന്ദ്രമായ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് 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 മാറ്റങ്ങളൊക്കെ വന്നാലും അമ്പലത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ എല്ലാവരും ജീവിച്ചു പോകുന്നത്. ഇത് ഇടത്തോട് ഉള്ള കുട്ടികളാണ് കേട്ടോ. എനർജറ്റിക് എന്ന് പറഞ്ഞാൽ എനർജറ്റിക്കാണ്. അവരുടെ പാട്ടും ആട്ടും ആട്ടവും എല്ലാം കൈ പോകുന്നിടത്ത് കൈ പോ കാല് പൊട്ടി കാലെത്തുന്നിടത്ത് കണ്ണെത്തി എന്നൊക്കെ പറയുന്നത് പോലെ ഒന്നാം തരം ഒരു കൈകൊട്ടി കളിയാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം നമുക്ക് നോക്കിയിരിക്കാൻ തോന്നും. കാരണം എന്താണെന്നോ, ഇപ്പോൾ എല്ലായിടത്തും ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ ഡ്രസ് കോഡൊക്കെ വെച്ച് കുട്ടികളങ്ങനെ മനസ്സറിഞ്ഞങ്ങ് ആടിപ്പാടി കളിക്കുമ്പോൾ അതിനൊരു വല്ലാത്തൊരു ചാരുത തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കുറച്ചധികം സമയം ഇതുപോലത്തെ പല പല പരിപാടികളും ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവരും കുറേ സമയം ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടേയിരുന്നു. പിന്നെ വലിയ വലിയ ബുദ്ധിമുട്ടോ, നടക്കാൻ ബുദ്ധിമുട്ട്, ഇരിക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ ഉള്ളവരൊഴിച്ച് എല്ലാവരും തന്നെ ഈ തിരുസന്നിധിയിൽ സന്നിഹിതരാകും ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ. അങ്ങനെ ഓരോ സ്ഥലത്തെ കുട്ടികൾക്കും ഒരു കിട്ടിയ വീണ് കിട്ടിയ ഒരു സമയവും ഒരു സ്ഥലവും ഒക്കെ തന്നെയാകും ഉത്സവാന്തരീക്ഷം. അങ്ങനെ ഇവരുടെ കൈകൊട്ടിക്കളി മാക്സിമം കുട്ടികൾ അങ്ങോട്ട് എൻജോയ്മെൻറ്റ് ചെയ്തു. ഇതുപോലെ ധാരാളം പ്രോഗ്രാംസ് എല്ലാ ദിവസവും നടന്നുകൊണ്ടേയിരുന്നു കേട്ടോ. ഇത് ഇരുപത്തൊന്നാം തീയതി രാവിലെ പൂജയ്ക്ക് മുമ്പുള്ളായ ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിന്നെ അകത്ത് ഈ സമയത്ത് ഇതിന് ശേഷം അകത്ത് പൂജകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അകത്ത് പൂജകളൊക്കെ കാണാൻ ഇതിന് ശേഷം ഭക്തജനങ്ങളൊക്കെ പോകും. ഇത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ്. രസ്നയുണ്ട്, അശ്വതിയുണ്ട്, അതുപോലെ തന്നെ ദിവ്യ, സ്വപ്നയുണ്ട്, ഞാനുണ്ട്, നിഷയുണ്ട്. അതാ സ്വന്തം ഫോട്ടോ എടുത്ത് നോക്കുന്നുണ്ട്, സവിതയുണ്ട്. പിന്നെ എല്ലാവരും നല്ല ഒന്നാന്തരമായിട്ട് സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ ഉത്സവത്തിൻ്റെ എല്ലാ ഇത് അജിതയുണ്ട്. ഉത്സവത്തിൻ്റെ എല്ലാ ദിവസങ്ങളിലും പലതരത്തിലുള്ള ഡ്രസ് കോഡുകളൊക്കെ ഇവരെല്ലാവരും അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഇന്നെല്ലാവരും കളർ സാരിയിലാണ്. ഇനി വൈകുന്നേരം എല്ലാവരും എല്ലാവരും ഡ്രസ് കോഡിലൊക്കെ ആയിരിക്കും. ഇതൊക്കെ വളരെ എല്ലാവർക്കും ഇങ്ങനെ ഒത്തുകൂടാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും വിദേശത്ത് ജോലി ചെയ്യുന്നവരും കേരളത്തിൻ്റെ പല ഭാഗത്തുള്ളവരും കേരളത്തിന് പുറത്തുള്ളവരും എല്ലാവരും ഉത്സവ സമയങ്ങളിൽ നാട്ടിലോട്ട് ഒത്തുകൂടും. എല്ലാവർക്കും പരസ്പരം കാണാനും വിശേഷങ്ങൾ പറയാനും ഓർമ്മ പുതുക്കാനും പിന്നെ കുഞ്ഞു കുഞ്ഞുങ്ങളിൽ കുഞ്ഞു സമയത്തുണ്ടായ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ പറ്റും. അങ്ങനെ ഞങ്ങൾ ഫാഷൻ പരേഡ് തുടർന്നു കൊണ്ടേയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ രജിതയാണ് കേട്ടോ, എൻ്റെ സുഹൃത്ത് മധുവിൻ്റെ വൈഫ് രജിതയാണ് കേട്ടോ. രജിത ഇത് ഗ്ലാസ്സിൽ വെച്ചിരിക്കുന്ന കുട്ടികളുടെയൊക്കെ ഡാൻസ് ടീച്ചറാണ്. ബാക്കി എല്ലാവരും നമ്മുടെ സ്വന്തം നാട്ടുകാർ തന്നെയാണ്. അങ്ങനെ എല്ലാവരും കൈകൊട്ടിയൊക്കെ സന്തോഷമൊക്കെ പങ്കിടുന്ന നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ ബാലകൃഷ്ണേട്ടനാണ് കേട്ടോ. ബാലകൃഷ്ണേട്ടനെ ഞാൻ തമാശയായി പറയാറുണ്ട്. ബാലകൃഷ്ണേട്ടൻ എക്സ് എം എൽ എ കരുണാകരേട്ടൻ്റെ ഡ്യൂപ്പാണെന്നൊക്കെ പറയും. നല്ലൊരു നേതാവാണ് കേട്ടോ. ഇത് നമ്മുടെ ഗായത്രിയാണ്. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം നേരത്തെ കഴിക്കാൻ തുടങ്ങി. ഗിരീഷേട്ടനൊക്കെയാണ് ഇപ്പോഴേ ഇപ്പോൾ കഴിക്കാനിരിക്കുന്നത്. ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടും അതുപോലെ തന്നെ തിരക്കും. പാള പ്ലേറ്റിലാണ് കേട്ടോ ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്. സാമ്പാറുണ്ട്, രസമുണ്ട്, അതുപോലെ കൂട്ടുകറിയുണ്ട്, അച്ചാറുണ്ട്, തോരനുണ്ട്, പച്ചടിയുണ്ട്, അത് പിന്നെ കാളനുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള കറികളും നല്ല ഒന്നാം തരം പാൽപ്പായസമുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത, തളിക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നാൽ എത്ര ചോറ് രണ്ട് പ്രാവശ്യം വേണോ മൂന്ന് പ്രാവശ്യം വേണോ ചോറോ കറിയോ എന്താ എത്രയും സമയം പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് വാങ്ങിച്ച് വയറ് നിറച്ച് കഴിക്കാൻ യാതൊരു തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ല. എല്ലാവർക്കും വയറും മനസ്സും നിറഞ്ഞിവിടുന്ന് പോകണം. അതാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രത്യേകത. ഇതാ നമ്മുടെ മേരി ചേച്ചി മോഹനേട്ടനൊക്കെ ഭക്ഷണം കഴിക്കുന്നത്. നമ്മളെ ശ്രീലതയാണ്, പ്രകാശേട്ടൻ്റെ വൈഫ്. അങ്ങനെ എല്ലാവരും കൂടി കയ്യും മെയ്യും മറന്ന് വീട്ടിലൊക്കെ പല ഉത്തരവാദിത്തങ്ങളും അതുപോലെ തന്നെ ജോലികളും ഒക്കെ ഉള്ളവരൊക്കെയാണ് ഇവിടുത്തെ എല്ലാ സ്ത്രീകളും തന്നെ. എന്നാലും അതൊക്കെ ഒരുക്കി വെച്ച ഉത്സവകാലങ്ങളിൽ അവരെല്ലാവരും ഷെയർ ചെയ്താണ് ഓരോ ദിവസത്തെയും കാര്യങ്ങളും. മറ്റൊരു സെക്യൂരിറ്റിയുടെ ആവശ്യമില്ലാതെ എല്ലാവരും സ്വയം ഏറ്റെടുത്ത് സ്വയം നിയന്ത്രിച്ച് ഉത്സവത്തിനെ മനോഹരമായി മാറ്റി ഇനി അടുത്ത കൊല്ലമല്ലേ നമുക്ക് ഉത്സവം വരാനുള്ളൂ എന്നുള്ള വിഷമത്തോടു കൂടി പൂർവാധികം സന്തോഷമായിട്ടാണ് ഇവർ കാര്യങ്ങളൊക്കെ അങ്ങ് കൊണ്ട് നടക്കുന്നത്. ഇതൊക്കെ നല്ലൊരു കാഴ്ചയും നല്ലൊരു ഡെഡിക്കേഷനും അതുപോലെ നല്ലൊരു അനുഭവങ്ങളും ഒക്കെയാണ് കേട്ടോ. ഇത് രണ്ടാമത് ചോറ് വേണ്ടവർക്ക് വേറെ ഒരു സ്ഥലത്തും ചോറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോറുണ്ട്, രസമുണ്ട്. അതുപോലെ ഇത് ഹരിണാക്ഷി ചേച്ചി രസം വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ഇതാ ഇവർ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇവർ രണ്ടുപേരും ചിരിച്ച മുഖത്തോടെ അല്ലാതെ ഒരു മുഖം നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അത്രയും നിഷ്കളങ്ക സ്വഭാവമുള്ളവരാണ് ഇവർ രണ്ടുപേരും.
അങ്ങനെ വെള്ളമൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ നിൽക്കുമ്പം അതാ അടുത്ത നമ്മളുടെ പുഷ്പേച്ചി ഇവിടെ ഊണ് കഴിക്കുന്നുണ്ട്. മാധവേട്ടനുണ്ട്. പുഷ്പേച്ചി ഭാസ്കരേട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. ഭാസ്കരേട്ടനെല്ലാം നമുക്ക് സ്വന്തം കുടുംബം തന്നെയാണ്. ഇതാണ് എൻ്റെ സുഹൃത്ത് പ്രകാശൻ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുന്നു. ഇതെൻ്റെ സുഹൃത്തും ഗൾഫ് വ്യവസായിയും അതുപോലെ സിനിമാ സിനിമാ നിർമ്മാതാവും ഒക്കെയായ സുരേഷ് ബാബുവാണ്, സുഭാഷ് ബാബുവാണ്. പിന്നെ അത് നമ്മളുടെ അനിതേച്ചിയാണ്. ഇതാ എല്ലാ സ്ഥലത്തും ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഇങ്ങനെ കോലൈസോ കുപ്പി ഐസോ കട്ട ഐസോ ഒക്കെ മേടിച്ച് എല്ലാവരും കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവങ്ങളുണ്ടോ? ഇവിടെയുള്ളവരൊക്കെ നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ. ഇതെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരാം.